യുക്രൈൻ റഷ്യ സംഘർഷത്തിന് അവസാനം പ്രതീക്ഷിക്കുന്ന ലോകരാജ്യങ്ങൾക്ക് ഇത് ഒരു നല്ല വാർത്തയല്ല. യുക്രൈനിലെ വിവിധ പ്രദേശങ്ങളിൽ റഷ്യ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ചയുമായാണ് ആക്രമണം അരങ്ങേറിയത്. ബസ്സിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഏഴു പേർക്ക് പരിക്കേറ്റെന്നും റീജിയണൽ ഗവർണർ Oleksandr Ganzha പറഞ്ഞു. ഇതിനു പുറമെ നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഒരു പുരുഷനും സ്ത്രീയും കൊല്ലപ്പെട്ടതായും അദ്ദേഹം അറിയിച്ചു. റഷ്യ ഏകദേശം തൊണ്ണൂറ് ഡ്രോണുകൾ വിക്ഷേപിച്ചതായും അതിൽ പതിനാലെണ്ണം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒൻപത് സ്ഥലങ്ങളിൽ പതിച്ചതായും യുക്രൈൻ വ്യോമസേന അറിയിച്ചു. തെക്കൻ യുക്രൈനിലെ ഖേഴ്സണിൽ റഷ്യ നടത്തിയ ഷെല്ലാക്രമണത്തിൽ അമ്പത്തി ഒൻപത് വയസ്സുകാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. സാപ്പോറിഷ്യ നഗരത്തിലെ ഒരു ആശുപത്രിക്ക് നേരെയും ഡ്രോൺ ആക്രമണമുണ്ടായി. അവിടെ ആറുപേർക്ക് പരിക്കേറ്റതായും ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിലുണ്ടായ തീപിടുത്തം പിന്നീട് നിയന്ത്രണ വിധേയമാക്കിയതായും ഗവർണർ ഇവാൻ ഫെഡറോവ് അറിയിച്ചു. നാല് വർഷത്തോളമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ അനിശ്ചിതത്വത്തിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആക്രമണങ്ങളും നടക്കുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ റഷ്യയും യുക്രൈനും തമ്മിൽ ഈ ആഴ്ച നടക്കേണ്ടിയിരുന്ന ചർച്ചകൾ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയതായി റഷ്യ അറിയിച്ചിരുന്നു. പുതുതായി നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ യു എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ത്രികക്ഷി സമാധാന ചർച്ചയുടെ രണ്ടാം ഘട്ടം യു എ ഇയിലെ അബുദാബിയിൽ നാലിനും അഞ്ചിനും നടക്കും. യുക്രൈനിൽ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയാണ് ഇക്കാര്യം അറിയിച്ചത്. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ മാസം നടന്ന ചർച്ചയുടെ ആദ്യഘട്ടം കാര്യമായ പുരോഗതിയില്ലാതെയാണ് അവസാനിച്ചത്. റഷ്യയും യുക്രൈനും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിനായുള്ള ശ്രമങ്ങൾ ഫലപ്രദമാണെന്നാണ് U S President Donald Trump കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാന കരാർ ഫലപ്രദമായി മുന്നോട്ടു പോകുന്നുവെങ്കിലും പുടിനും സെലൻസ്കിയും തമ്മിലുള്ള വെറുപ്പാണ് ചെറിയ രീതിയിലെങ്കിലും പ്രയാസം സൃഷ്ടിക്കുന്നതെന്നും ട്രംപ് വ്യക്തമാക്കി. വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു ട്രംപ്. രണ്ട് രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാർ പരസ്പരം വെറുക്കുന്നത് സമാധാന കരാർ ശക്തിപ്പെടുത്തുന്നതിൽ പ്രയാസം സൃഷ്ടിക്കുകയാണ്. എങ്കിലും ആ കരാറിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. വരാനിരിക്കുന്ന ശൈത്യകാല സാഹചര്യങ്ങളെ പരിഗണിച്ച് യുക്രൈനുമായി താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തുന്നതിന്റെ സാധ്യതകളെക്കുറിച്ചും ട്രംപ് കൂടിക്കാഴ്ചയിൽ പുടിനുമായി സംസാരിച്ചിരുന്നു. ഒരാഴ്ച കീവിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും ആക്രമണം വേണ്ടെന്ന് പ്രസിഡന്റ് പുടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് സമ്മതം മൂളുകയും ചെയ്തു. കൂടിക്കാഴ്ചയിലൂടെ തുറന്നു കിട്ടാനിടയുള്ള സാധ്യതകൾ പാഴാക്കരുതെന്ന് ഒരുപാട് പേർ പറഞ്ഞിരുന്നു. ഇക്കാര്യം സംസാരിക്കാനായതിൽ സന്തോഷമുണ്ട് എന്ന് ട്രംപ് ക്യാബിനറ്റ് മീറ്റിംഗിൽ വ്യക്തമാക്കി. കഠിനമായ ശൈത്യം മുൻനിർത്തി വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തണമെന്ന ട്രംപിന്റെ അഭ്യർത്ഥന സ്വീകരിച്ചതായി ഒരാഴ്ചത്തേക്ക് വ്യോമാക്രമണങ്ങൾ നിർത്തിവെക്കാൻ തീരുമാനിച്ചതായും റഷ്യ അറിയിച്ചിരുന്നു. എന്നാൽ രാജ്യം കൊടും തണുപ്പിലേക്ക് വീണ്ടും പോകുന്നുവെങ്കിലും വെടിനിർത്തൽ അംഗീകരിക്കില്ലെന്നും റഷ്യൻ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയുണ്ടാകുമെന്നും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പ്രതികരിച്ചു. News desk Keralakaumudi.